ഏറ്റവും പുതിയ ICC T20 batting ranking പുറത്തു വന്നപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ബാറ്റർ അഭിഷേക് ശർമ. കഴിഞ്ഞ 6 മാസത്തോളം ഇന്ത്യൻ ടീം T20യിൽ കളിക്കാതിരുന്നിട്ടും അഭിഷേക് ശർമ എങ്ങനെ ഒന്നാം സ്ഥാനത്തെത്തി? ക്രിക്കറ്റ് ആരാധകരിൽ പലരുടെയും സംശയമാണിത്. ഇക്കാര്യത്തിൽ മാജിക് ഒന്നും സംഭവിച്ചിട്ടില്ല. വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന T20 പരമ്പരയിൽ കളിക്കാതിരുന്ന ട്രാവിസ് ഹെഡായിരുന്നു T20 റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. വിൻഡീസിനെതിരെ കളിക്കാത്തതിനാൽ ട്രാവിസ് ഹെഡിന്റെ റേറ്റിംഗ് പോയിന്റ് താഴേക്ക് പോയി. ഇതോടെയാണ് അഭിഷേക് ശർമ്മയ്ക്ക് റാങ്കിങ്ങിൽ ഒന്നാമതെത്താനുള്ള അവസരം ലഭിച്ചത്. 829 റേറ്റിംഗ് പോയിന്റാണ് ഒന്നാം സ്ഥാനത്തുള്ള അഭിഷേക് ശർമ്മക്കുള്ളത്. Travis Head 814 റേറ്റിംഗ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും മറ്റൊരു ഇന്ത്യൻ ബാറ്ററായ തിലക് വർമ്മ 804 റേറ്റിംഗ് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുമാണ്. 2025 ഫെബ്രുവരി 2-ാം തീയതിയായിരുന്നു ഇന്ത്യയുടെ അവസാന T20 മത്സരം. ഇതിനുശേഷം ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയും പിന്നീട് ICC champions ട്രോഫിയും ശേഷം IPL-ഉമാണ് ഇന്ത്യൻ താരങ്ങൾ കളിച്ചത്. IPL-ന് ശേഷമാകട്ടെ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. 17 അന്താരാഷ്ട്ര T20 മത്സരങ്ങൾ മാത്രം കളിച്ചാണ് അഭിഷേക് ശർമ ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ സിംബാബ്വെക്കെതിരെ കളിച്ചുകൊണ്ടാണ് അഭിഷേക് അന്താരാഷ്ട്ര T20യിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇതുവരെ ഇന്ത്യക്കായി കളിച്ച 17 T20 മത്സരങ്ങളിൽ നിന്ന് 33.44 ബാറ്റിംഗ് ശരാശരിയിൽ 535 റൺസാണ് ഇന്ത്യയുടെ യുവ ഓപ്പണറുടെ സമ്പാദ്യം. ഫെബ്രുവരി 2-ന് ഇംഗ്ലണ്ടിനെതിരെ നടന്ന അഞ്ചാം T20യിലാണ് അഭിഷേക് ശർമ അവസാനമായി ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. താരത്തിന്റെ അഴിഞ്ഞാട്ടമാണ് വാങ്കഡെയിൽ നടന്ന ആ മത്സരത്തിൽ കാണാനായത്. സഞ്ജുവിനൊപ്പം ഓപ്പണിങ്ങിനിറങ്ങിയ അഭിഷേക് 54 പന്തിൽ 135 റൺസ് എടുത്താണ് പുറത്തായത്. 7 ഫോറുകളും 13 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു അഭിഷേകിന്റെ തീപ്പൊരി ഇന്നിംഗ്സ്. T20 batting റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് അഭിഷേക് ശർമ. ഇതിനു മുമ്പ് വിരാട് കോഹ്ലിയും സൂര്യകുമാർ യാദവുമാണ് ഈ നേട്ടം കൈവരിച്ച ഇന്ത്യൻ താരങ്ങൾ. സൂര്യകുമാർ യാദവ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ 6-ാം സ്ഥാനത്ത് തുടരുമ്പോൾ യശസ്വി ജയ്സ്വാൾ 2 സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ട് 11-ാം സ്ഥാനത്തെത്തി. വിൻഡീസിനെതിരായ പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഓസീസ് താരം ജോഷ് ഇംഗ്ലിസ് പുതിയ റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കി. 6 സ്ഥാനങ്ങൾ മുന്നിലേക്ക് കയറി ബാറ്റിംഗ് റാങ്കിങ്ങിൽ അദ്ദേഹം 9-ാം സ്ഥാനത്താണ് എത്തിയത്. ഇംഗ്ലണ്ടിനെതിരായ 4-ാം ടെസ്റ്റിൽ കിടിലൻ ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജ ടെസ്റ്റ് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മാഞ്ചസ്റ്ററിലെ ഉജ്ജ്വല പ്രകടനത്തിലൂടെ ഓൾറൗണ്ടർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള മെഹദി ഹസനുമായുള്ള വ്യത്യാസം 117 റേറ്റിംഗ് പോയിന്റായി ഉയർത്താൻ ജഡ്ഡുവിനായി. മാഞ്ചസ്റ്ററിലെ പ്രകടനം ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ 5 സ്ഥാനങ്ങൾ ഉയർത്തി 29-ാമതെത്താനും ബൗളിംഗിൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി 14-ാം സ്ഥാനത്തെത്താനും ജഡേജയെ സഹായിച്ചു. ഋഷഭ് പന്താണ് പുതിയ റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കിയ മറ്റൊരു ഇന്ത്യൻ താരം. മാഞ്ചസ്റ്റർ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി 7-ാമതെത്തി. മാഞ്ചസ്റ്ററിൽ തിളങ്ങാനായില്ലെങ്കിലും Indian pacer Jasprit Bumrah test bowling റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. 898 റേറ്റിംഗ് പോയിന്റാണ് ഇന്ത്യയുടെ സൂപ്പർ താരത്തിനുള്ളത്. ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടാണ് ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതുള്ള താരം. ഋഷഭ് പന്തിന് പുറമെ ആദ്യ 10-നുള്ളിലുള്ള മറ്റ് ഇന്ത്യൻ ബാറ്റർമാർ യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലുമാണ്. ജയ്സ്വാൾ 8-ാം സ്ഥാനത്തും ഗിൽ 9-ാം സ്ഥാനത്തുമാണ് ഉള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.